പുതിയ വർഷത്തിൽ നിങ്ങളെ മുന്നോട്ട് നയിക്കുവാൻ പര്യാപ്തമായ 10 പ്രചോദന വചനങ്ങളാണ് ഈ വീഡിയോയിൽ പറയുന്നത്. പൊഴിഞ്ഞുപോയ ഇലകൾ തിരികെയില്ലെന്ന പോലെ കഴിഞ്ഞുപോയ ഓരോ ദിനങ്ങളും തിരികെ വരികയില്ല. ഓരോ മനുഷ്യനും ജനുവരിയിലെ ആദ്യ ദിവസം പുനർജനിക്കണം, ഒരു പുതിയ ജീവിതത്തിന് തുടക്കമിടുക. ആയുധം കൊണ്ട് മുറിയുന്നത് ശരീരമാണെങ്കിൽ വാക്കുകൊണ്ട് മുറിയുന്നത് മനസ്സാണ്. ലക്ഷ്യമില്ലാതെ എറിയുന്ന അമ്പ് പോലെയാണ് ചിന്തിക്കാതെ പറയുന്ന വാക്കുകൾ. എപ്പോഴും വാക്കുകൾ സൂക്ഷിച്ചു ഉപയോഗിക്കുക. മാറുന്നത് ചുമരിലെ കലണ്ടറാകാം, പക്ഷേ തീരുന്നത് തിരിച്ചു കിട്ടാത്ത ആയുസ്സാണ്. അലിഞ്ഞു തീരുന്ന ആസ്വാദനത്തിനുള്ള ആഘോഷങ്ങളല്ല നമുക്ക് വേണ്ടത്, അനശ്വരമായ ആഹ്ലാദത്തിനുള്ള ആലോചനകളും പ്രവർത്തനങ്ങളുമാണ്. എല്ലാം നഷ്ടപ്പെട്ടതിന് ശേഷവും നിങ്ങളിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യാനുള്ള ധൈര്യം ബാക്കി നിൽക്കുന്നുണ്ടെങ്കിൽ മനസ്സിലാക്കുക, നിങ്ങൾക്ക് ഒന്നും നഷ്ടപ്പെട്ടിട്ടില്ല. ഇന്നലെകളെ ഓർത്തുകൊണ്ട് ജീവിക്കരുത്, നാളെക്കുറിച്ച് സ്വപ്നങ്ങൾ കാണുകയുമരുത്. ഇന്നിൽ മാത്രം നിങ്ങളുടെ സർവശ്രദ്ധയും കേന്ദ്രീകരിക്കുക. നിങ്ങൾക്കു മുന്നിൽ ഒരു പുസ്തകം തുറക്കപ്പെടുകയാണ്. അതിന്റെ പേജുകൾ ശൂന്യമാണ്, എന്നാൽ നിങ്ങൾക്കതിൽ വാക്കുകൾ ചേർക്കാൻ സാധിക്കും. പുസ്തകത്തിന്റെ പേര് അവസരങ്ങൾ എന്നാണ്. അതിലെ ആദ്യ അധ്യായം പുതുവത്സര ദിനമാണ്. പ്രചോദനത്തിന്റെ ഏറ്റവും വലിയ ഉറവിടം നിങ്ങളുടെ ചിന്തകളാണ്. അതിനാൽ വലുതായി ചിന്തിച്ച് വിജയിക്കാൻ സ്വയം പ്രചോദിപ്പിക്കുക. വെറുപ്പ് എന്നത് നൈമിഷികമായ പ്രതികരണമല്ല, നേരത്തെ നടത്തിവെച്ച കണക്കുകൂട്ടലുകളുടെ ബാക്കിയാണ്. വെറുപ്പ് മനുഷ്യരുടെ സ്വഭാവമല്ല, ഭയമാണ് വെറുപ്പായി പ്രകടമാവുന്നത്. വിജയികൾക്കും പരാജിതർക്കും 365 ദിവസങ്ങൾ ഒരുപോലെ ലഭിക്കുന്നു. എന്നാൽ ഓരോ വ്യക്തിയും അവരുടെ സമയം എങ്ങനെ വിനിയോഗിക്കുന്നു എന്നത് മാത്രമാണ് വ്യത്യാസം. പോരായ്മകളെ ഓർത്ത് ദുഃഖിക്കാതെ അതിജീവിക്കാനുള്ള മാർഗങ്ങൾ തേടുകയാണ് വേണ്ടത്. പ്രകടനം മോശമായതുകൊണ്ട് ആരും ഒന്നിനും കൊള്ളാത്തവരാകുന്നില്ല, മറിച്ച് വിജയത്തിനായി വേണ്ടത്ര പരിശ്രമിച്ചില്ല എന്നു മാത്രം. വെല്ലുവിളികളാണ് ജീവിതത്തെ ആവേശപൂർണമാക്കുന്നത്. ആ വെല്ലുവിളികളെ മറികടക്കുമ്പോഴാണ് ജീവിതം അർത്ഥപൂർണമാകുന്നത്. പരാജിതൻ കാറ്റിനെ കുറ്റം പറയും. മൂഢൻ കാറ്റിന്റെ ഗതി മാറുന്നതും കാത്തുനിൽക്കും. എന്നാൽ വിജയി കാറ്റിന്റെ ഗതിക്കനുസരിച്ച് പായ മാറ്റിക്കെട്ടും. സമൂഹത്തിന് ഒരു വേട്ടക്കാരന്റെ മനസ്സാണ്. ഇര വീഴുമ്പോഴേ അതിന് തൃപ്തിയാവൂ. വീഴ്ത്തുന്നത് വിനോദം മാത്രമല്ല, ഒരാഘോഷം കൂടിയാണ്. കഴിഞ്ഞുപോയ നല്ലതും ചീത്തയുമായ ദിനരാത്രങ്ങൾക്ക് വിട. വരാനു പോകുന്ന ദിനങ്ങൾ സന്തോഷത്തിന്റേത് മാത്രമാവട്ടെ. കഴിഞ്ഞ കാലം എത്ര മോശമായിരുന്നാലും നിങ്ങൾക്ക് പുതുതായി എന്തെങ്കിലും ചെയ്യാൻ കഴിയും. മഹത്തായ ജോലി ചെയ്യാനുള്ള ഒരേയൊരു മാർഗം നിങ്ങൾ ചെയ്യുന്നതിനെ സ്നേഹിക്കുക എന്നതാണ്. നിങ്ങൾ ഇതുവരെ അത് കണ്ടെത്തിയില്ലെങ്കിൽ തിരയുന്നത് തുടരുക.